മുഖ്യമന്ത്രി പിണറായി വിജയൻ പോത്തുകല്ല്, കരുളായി, പൂക്കോട്ടുപാടം എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തു. കോൺഗ്രസ് തുറന്ന വഴിയിലൂടെയാണ് ബി ജെ പി സർക്കാർ ഇസ്രയേലുമായുള്ള ചങ്ങാത്തം ശക്തമാക്കിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ആപത്ത് തിരിച്ചറിയാൻ കഴിയാത്തവരല്ല അവര്. പക്ഷെ എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് വേണം, അതിന് തൽക്കാലം ഇവരെ കൂടെ നിർത്താൻ ഈ നിലയാണ് സ്വീകരിച്ചു പോകുന്നത്. ജമാഅത്തെ എന്താണെന്നറിയാത്തവരല്ല Kerala ത്തിലുള്ളവര്, മലപ്പുറത്തുള്ളവര്. എല്ലാവർക്കും ജമാഅത്തെ ഇസ്ലാമിയെ നല്ലതുപോലെ അറിയാം. ഒരു മുസ്ലിം സംഘടന എന്ന നിലക്ക് മുസ്ലിം ബഹുജനങ്ങളിൽ സ്വീകാര്യതയില്ലാത്ത വിഭാഗമാണത്.
ഉപതെരഞ്ഞെടുപ്പിൽ വികസനം പറയാൻ യു ഡി എഫ് മടിക്കുകയാണെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.